Welcome back to M D Tech. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇ ഓഫീസിൽ വന്നിട്ടുള്ള latest അപ്ഡേറ്റിനെ പറ്റി പറയാനാണ്. അപ്പോൾ ഇ ഓഫീസിലെ latest അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇ ഓഫീസിൽ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന login പേജ് അല്ലെങ്കിൽ ഹോം പേജ് അവർ എൻറ്റയർലി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ടുള്ള ചേഞ്ച് ആണ് മേജർ ചേഞ്ച് ആയിട്ട് വരുന്നത്. അതിനുശേഷം നമ്മൾ ഉള്ളിൽ ചെയ്യുന്ന ഫയലിന്റെയും റെസീറ്റിന്റെയും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. അതിൽ ചില ചേഞ്ചസ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്താണ് നമ്മുടെ ഇ ഓഫീസിൽ വന്ന അപ്ഡേഷൻ? മെയിൻ ആയിട്ട് പറയുന്നത് ഇ ഓഫീസിൽ ഒരു ടു ഫാക്ടർ ഒതന്റിക്കേഷൻ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ടു ഫാക്ടർ ഒതന്റിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ യൂസർ നെയിം പാസ്വേഡിന് പുറമെ അവരൊരു ഒ ടി പി സിസ്റ്റം കൂടെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. പ്യുവർലി അതൊരു സെക്യൂരിറ്റി ഫീച്ചറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഒ ടി പിയും കൂടെ അടിച്ചാൽ മാത്രമാണ് ഫസ്റ്റ് ടൈം നമുക്കൊരു ഡിവൈസിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടി ഇനി പറ്റുക. അതിന്റെ ഹോം പേജിനും ഡിഫറൻസ് ഉണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെയാ നോക്കാം. നമ്മുടെ ഏതാണോ നമ്മൾ ഇത്രയും നാൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ ഇ ഓഫീസിന്റെ സൈറ്റ് അഡ്രസ്സ്, അത് സൈറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്നത് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും. ഈ ഒരു പേജിൽ നമ്മൾ ഇതുവരെ കാണാത്തൊരു പേജാണ്. ഇതിൻ്റെ അകത്ത് login വിത്ത് parichay എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് ഉണ്ട്. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വരുന്നൊരു പേജ് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അടിക്കേണ്ട ഒരു parichay എന്ന് പറഞ്ഞൊരു പേജാണ്. ഇവിടെ നമ്മൾ എന്താണ് യൂസർ നെയിം കൊടുക്കുക? നിങ്ങളുടെ ഇ ഓഫീസിനെ നിങ്ങൾ മുന്നേ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങളുടെ പേര് dot pen hyphen K R എന്നുള്ള ഒരു, അല്ലെങ്കിൽ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ department name hyphen K R എന്ന് പറഞ്ഞിട്ടായിരിക്കും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു ഫോർമാറ്റിന് പകരം നമ്മളിപ്പോൾ നമ്മുടെ mail I D completely enter ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുക. ഇത് നമ്മൾ പഴയ പോലെ ഹൈഫൺ കെ ആർ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മെയിൽ I ഡിയുടെ ഷോർട്ട് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മുടെ പേര് dot pen at the rate Kerala dot G O V dot എന്ന് കൊടുക്കുക. എന്താണ് ഇതിന്റെ പാസ്വേഡ്? നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇ ഓഫീസിന്റെ പാസ്വേഡും നമ്മുടെ ഗവൺമെന്റ് മെയിലിന്റെ പാസ്വേഡും സെയിം തന്നെയാണ്. ആ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം I consent to parichay എന്നുള്ള ഈ ഒരു ടേംസിന്റെ ചെക്ക് ബോക്സ് ഒന്ന് ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സിസ്റ്റത്തിലേക്കൊരു ഒ ടി പി വരും. ഒ ടി പി എന്ന് പറയുന്നത് ഇതാ ഏത് മൊബൈൽ നമ്പറിലാണ് പോയിട്ടുള്ളതിന്റെ ലാസ്റ്റത്തെ ഫോർ ഡിജിറ്റ് നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അത് നമ്മുടെ ഫോണിൽ വന്നൊന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കാം കൊടുക്കാം. ഇതിനുശേഷം don't ask me again on this device എന്നുള്ള ഓപ്ഷൻ ടിക്ക് ഇട്ടുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. ഈ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ ഓപ്ഷണൽ ആണ്, നിങ്ങൾക്ക് ഈ സിസ്റ്റത്തിൽ നമ്മുടെ ഒ ടി പി സേവ് ചെയ്യണം. ഇനി നെക്സ്റ്റ് ടൈം ഞാൻ ലോഗിൻ ചെയ്യുമ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ ഡിവൈസിൽ ചോദിക്കണ്ട എന്നാണെങ്കിൽ മാത്രം അത് ടിക്കറ്റ് കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റർ ചെയ്യുക. അല്ല എങ്കിൽ ഇത് ചെയ്യണം എന്നില്ല. നമ്മൾ ഒരു two factor authentication completely workout ആവണമെങ്കിൽ നമ്മളിത് നോർമലി രജിസ്റ്റർ ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ ഒരു ഈ വർക്കിന്റെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്കത് സിസ്റ്റത്തിൽ ചെയ്തു വെക്കാം. അതിനുശേഷം സിസ്റ്റം ചോദിക്കുന്ന പോലെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തതിന് ശേഷം വേണമെങ്കിൽ രജിസ്റ്റർ ചെയ്യുക, ഇല്ല എങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യേണ്ട. പക്ഷെ എല്ലാ ടൈമും നിങ്ങൾ അടിക്കുന്ന സമയത്ത് ഒ ടി പി കൊടുക്കേണ്ടി വരും. അതിനുശേഷം ഈ ഫയൽ ക്ലിക്ക് ചെയ്യുക. ഈ പേജ് നമുക്ക് സെയിം ആയിട്ടുള്ള പേജാണ്, മുന്നേ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന അതേ പേജ് തന്നെയാണ്. ഇതിൽ ലൈറ്റ് ആയിട്ടുള്ള കുറച്ച് ഡിഫറൻസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിലിവർ ഡാഷ്ബോർഡ് എന്നൊരു ഓപ്ഷൻ, ഡാഷ്ബോർഡിൽ വ്യൂ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡാഷ്ബോർഡ് എന്നൊരു എക്സ്ട്രാ ഒരു ഓപ്ഷനും കൂടി ഇതിൻ്റെ അകത്ത് ആക്റ്റീവ് ആയിട്ടുണ്ട്. ഒരു ഗ്രാഫിക്കൽ മോഡും നമ്മുടെ ഒരു യൂസർ ഡീറ്റെയിൽസും ഒക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് ഇതിന് കാണാൻ വേണ്ടി പറ്റും. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഇതിൻ്റെ അകത്ത് നെക്സ്റ്റ് ഒരു ഫയൽ, സാധാരണ യൂസ് ചെയ്യുന്ന റെസീറ്റ് ഫയല്, അതിൻ്റെ താഴെ ഫയലിനുള്ളിൽ മുന്നേ ഉണ്ടായിരുന്ന ചില ചില ഓപ്ഷൻസ് ഫയൽ റെപ്പോസിറ്ററി എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഡെസ്പാച്ചും നമ്മുടെ റിസീവ്ഡ് ലെറ്റേഴ്സ് ഒക്കെ ഓക്കെയാണ്. റിസീവ്ഡ് ലെറ്റേഴ്സിനുള്ളിൽ റീസൈക്കിൾ ബിൻ എന്നൊരു ഓപ്ഷനും കൂടെ ഇവർ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ലൈറ്റ് ആയിട്ടുള്ള കുറച്ച് ചേഞ്ചസ് മാത്രമാണ് ഇതിന്റെ ഉള്ളിൽ നിലവിൽ വന്നിട്ടുള്ളത്. ഇതിനു ശേഷമായിരിക്കും കൂടുതൽ അപ്ഡേഷൻസ് വരിക. അതിനുശേഷം ആസ് യൂഷ്വൽ നമ്മൾ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് ലോഗ് ഔട്ട് ചെയ്യുന്ന പോലത്തെ ലോഗ് ഔട്ട് പ്രോസസ്സ് തന്നെയാണ് ഇവിടെയുള്ളത്. ലോഗ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ സെയിം ഈ പേജിലേക്ക് ലോഡ് ആവും. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് ടൈം ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും കൊടുക്കുക. I concern കൊടുത്ത് നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഒ ടി പി ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് eoffice login ചെയ്യാൻ പറ്റും. കാരണം ഈ ഡിവൈസിൽ നമ്മൾ don't ask me again എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ടിക്ക് ഇട്ടത് കൊണ്ടും ഒ ടി പി നമ്മൾ രജിസ്റ്റർ ചെയ്തതുകൊണ്ടും. അപ്പോൾ അല്ല, ഈ നെക്സ്റ്റ് ഈ ഓപ്ഷൻ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് റീ രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇ ഓഫീസിന് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതനുസരിച്ച് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ thank you for watching M D Tech.